ഹലോ ഫ്രണ്ട്സ്, ഒരു അപ്ഡേറ്റ് ഉണ്ട്. bengalurufc അവരുടെ റയാൻ വില്യംസിന് പകരം ഒരു സ്ട്രൈക്കറെ ഒരു അല്ല റയാൻ വില്യംസിന് പകരമല്ല, അവരുടെ നൊഗുവരയ്ക്ക് പകരം ഒരു മിഡ്ഫീൽഡറെന്നും സെക്കൻഡ് സ്ട്രൈക്കറെന്നും എ എം എഫ് എന്നൊക്കെ പറയാൻ കഴിയുന്നൊരു ഒരു അർജൻറ്റൈൻ താരത്തെ ബി എഫ് സി ലോക്ക് ചെയ്തിരിക്കുകയാണ്. ബി എഫ് സിയിലേക്ക് ആ താരം വരുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്ന റിപ്പോർട്ട്. നമുക്കിപ്പോൾ എങ്ങനെയാണെങ്കിലും ബി എഫ് സിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ബി എഫ് സിക്കൊരു നല്ലൊരു അസറ്റ് തന്നെ ആയിരിക്കും ആ ഒരു താരമെന്ന് നമുക്ക് പറയാൻ കഴിയാം. B F C show inter interest. താരത്തിൻ്റെ പേര് ബ്രൈൻ സാൻ സാഞ്ചസ് എന്നാണ് താരത്തിൻ്റെ പേര്. അപ്കമിങ് സീസൺ എന്നാണ് കൊടുത്തേക്കുന്നത്. അടുത്ത സീസണിൽ ബംഗളൂരു എഫ് സിക്ക് വേണ്ടി ഈ അർജൻറ്റൈൻ താരം മുൻ മിഡ്ഫീൽഡ് ഭരിക്കും. നൊഗുവരയുടെ ഒരു വിടവ് ഈ ഒരു അർജൻറ്റൈൻ താരം നികത്തുമെന്ന് നമുക്ക് കരുതാം. കൂടുതൽ അപ്ഡേറ്റ്സും കൂടുതൽ ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് അടുത്ത വീഡിയോ ഇത് വിശ ക്ലിയർ ആണ് അല്ലെങ്കിൽ ഇത് ഉറപ്പാണെന്ന് അറിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത വീഡിയോ ചെയ്യാം. ഇത്രയേ ഉള്ളൂ. ബി എഫ് സിയിലേക്ക് നൊഗുവരയ്ക്ക് പകരം ഒരു ഒരു സ്പെയിൻകാരൻ നൊഗുവരയ്ക്ക് പകരം ഒരു അർജൻറ്റൈൻ താരമായ ബ്രൈൻ സാഞ്ചസ് കടന്നു വരികയാണ്.